പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ന്യൂറോളജി വിഭാഗത്തിൽ ഡോക്ടറെ നിയമിച്ചു. കൊട്ടാരക്കര ഉമ്മന്നൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ അജിത് ഡേവിഡ് തമ്പിയാണ് ജോലി ക്രമീകരണ വ്യവസ്ഥയിൽ പുനലൂരിലേക്ക് എത്തിയിരിക്കുന്നത്. തിങ്കൾ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് ഡോക്ടറുടെ സേവനം പുനലൂരിൽ ലഭ്യമാകുക.
എൻ്റെ പേര് ഡോക്ടർ അജിത് ഡേവിഡ് തമ്പി. ഞാൻ ഡിഎം ന്യൂറോളജിസ്റ്റാണ്. ഡിഎം. ഞാനിവിടെ കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ചാർജ് എടുത്തിട്ടുണ്ട്, പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലോട്ട്. ഇവിടെ മൺഡേയ്സ് ആൻഡ് വെനസ്ഡേയ്സ് ഒപിഡിസും Thursdays rounds with in patients, അതായത് ഇവിടെ കിടത്തി ചികിത്സിക്കുന്ന ഫെസിലിറ്റീസും കൂടെ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനാണ് within a few weeks time. എത്രയും പെട്ടെന്ന് ഇവിടെ നമ്മൾ സ്ട്രോക്കിൻ്റെ യൂണിറ്റ്, പക്ഷാഘാതം വന്ന പേഷ്യൻസിന് വിത്തിൻ വിൻഡോ പീരീഡ് 4.5 മണിക്കൂറിനുള്ളിൽ വന്നാൽ അവർക്ക് ആ ഉള്ള ടെനക്ടപ്ലേസ് ഇഞ്ചക്ഷൻ കൊടുക്കുകയും ബാക്കി ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും എയിം ചെയ്തുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. സേവനങ്ങൾ ഇവിടെ തുടങ്ങുന്നതായിരിക്കും. ഇപ്പോൾ ഓൾറെഡി നിലവിൽ ഒപിഡിയും ഉണ്ട്, കിടത്തി ചികിത്സയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നിലവിൽ എല്ലാ വിഭാഗങ്ങളിലുമായി 43 ഡോക്ടർമാരാണ് താലൂക്ക് ആശുപത്രിയിലുള്ളത്. ഇതിൽ LHM, HMC, working arrangement എന്നിവയിലെത്തിയിരിക്കുന്ന ഡോക്ടർമാരാണ് അധികവും. ന്യൂറോളജി കൂടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തുന്നതോടെ നിരവധി ആളുകൾക്ക് ഇത് ഏറെ പ്രയോജനപ്രദമാകും. എന്നാൽ വർഷങ്ങളായി പുനലൂരുകാർ ആവശ്യപ്പെടുന്ന കാർഡിയോളജി വിഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇതേവരെ ആരംഭിക്കുവാനും കഴിഞ്ഞിട്ടില്ല. കാർഡിയോളജി ചികിത്സാ വിഭാഗത്തിനാവശ്യമായ ഉപകരണങ്ങൾ വാങ്ങുന്നതിലേക്ക് കഴിഞ്ഞ ബഡ്ജറ്റിൽ തുക അനുവദിച്ചെങ്കിലും കാത്തുലാബും അനുബന്ധമായുള്ള കെട്ടിടങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാക്കാൻ കഴിയൂ. ജില്ലയിൽ തന്നെ ഏറ്റവുമധികം സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുള്ളതും പുനലൂർ താലൂക്ക് ആശുപത്രിയിലാണ്. കിഴക്കൻ മേഖലയിലെ തോട്ടം തൊഴിലാളികളും കർഷകരുമടക്കം നിരവധി ആളുകളാണ് ഈ സർക്കാർ ആതുരാലയത്തെ ആശ്രയിക്കുന്നത്. നിലവിൽ ന്യൂറോളജിയുടെ സേവനം ലഭിക്കണമെങ്കിൽ ജില്ലാ ആശുപത്രിയെയോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെയോ ആണ് ആളുകൾ ആശ്രയിക്കുന്നത്. താലൂക്ക് ആശുപത്രിയിലേക്ക് ന്യൂറോളജി വിഭാഗം കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ നിരവധി ആളുകൾക്കാണ് ഇതിൻ്റെ പ്രയോജനങ്ങൾ ലഭിക്കുക. Fox TV news bureau, Punalur.